രാവിലത്തെ തിരക്കുകളാണ് കേട്ടോ. രാവിലെ നമുക്ക് ചോറ് ഇതാ വന്നേക്കണു. നേരെ നോക്കി ഊറ്റി കേട്ടോ. ഏ
ആ അടപ്പ് അതിനാ പഴയ തന്നെ എടുക്കണം. മറ്റേ അടപ്പും കൊണ്ടൊക്കെ ഇതാക്കിയ.
എന്നെ പറഞ്ഞത് കയ്യ് പൊള്ളിക്കണ്ട. നമ്മളില്ലെങ്കിലും ഒക്കെ കാര്യം കൃത്യം കൃത്യമായിട്ട് ചെയ്യണ്ടേ. മെല്ലെ ഊറ്റിക്കളെ, കാല് മാറ്റി വെച്ചളേ. ഈ ചോറ് ഊറ്റാനാണ് ഒരു പണിയില്ലേ. എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അമ്മ പറയും അത് കുറച്ച് ദിവസം മാറ്റി മാറ്റി വെച്ചിട്ട് കൊട്ടക്കൈയിലും കൊണ്ട് കോരിയെടുത്തൂടെ, എന്തിനാ അങ്ങനെ ഊറ്റി വെക്കണേ ചോദിക്കും. പക്ഷെ നമുക്കിത് ഊറ്റിയാലാ സുഖം. കൊട്ടക്കൈയിൽ എത്ര നേരം നിൽക്കണം, ഊറ്റാകുമ്പോൾ വേഗം കഴിയുമല്ലോ. അപ്പം ഇന്ന് അമ്മൂനും അച്ഛനും കുഞ്ഞിനും ക്ലാസ്സില്ല കേട്ടോ. നമ്മുടെ കിച്ചൂട്ടന് മാത്രമേ ക്ലാസ്സുള്ളൂ. അപ്പോൾ കിച്ചു രാവിലെ നീച്ചിട്ട് പോണോ പോണ്ടേ പോണോ പോണ്ടേ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ശനിയാഴ്ചയൊക്കെ ക്ലാസ് വെച്ച് എങ്ങനെ ശരിയാവും അല്ലേ? ഏ
ശനിയാഴ്ച ക്ലാസ്സിന് കുട്ടികൾക്കൊക്കെ മടിയാണ്.
ശനിയാഴ്ച ക്ലാസ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ മടിയാണ്, ബാക്കിയുള്ള ദിവസം പോലെയല്ല. ദേ അമ്മ ഇന്നലെ അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ചേമ്പിൻ്റെ തണ്ട്, അതേപോലെ കറുവത്തും കായ, മുരിങ്ങ ഒക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ തന്നെ നമുക്ക് മുരിങ്ങയും പരിപ്പും വെക്കാലോ എന്ന്. എന്നിട്ട് ചേമ്പും തണ്ടെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കാം, അത് മതി. ഇങ്ങനെ നാടൻ കറികളൊക്കെ വയ്ക്കുമ്പോഴേ നമ്മൾ കഴി കഴിക്കില്ല വിചാരിച്ചാലും ഒരു പിടി ചോറും കൂടി കൂടുതലുണ്ട് കേട്ടോ. തേങ്ങയാണ്, തേങ്ങ ഉണ്ടമ്മ, ഒരു മുറി ഉണ്ട് അല്ലേ?
തേങ്ങ ഒരു മുറിയൊന്നുമില്ല, കുറച്ച് തേങ്ങ ഉള്ളൂ.
മതി.
അപ്പുറത്തെ ബാക്കി.
ചുക്കുവെള്ളം. എന്താണ്ടി എന്ത് ചോറെന്താ ഇവിടെ വെച്ചിട്ട് അത് എടുത്ത് വെക്കാത്തത്? ഒരു മുട്ട കൊണ്ടുവന്ന കോലപ്പത്
എളുപ്പമായില്ലേ?
പൊട്ടിയതും കൊണ്ടല്ലേ.
തോട് കളയുണ്ട്.
ഛേ പൊട്ടിപ്പോയി. ഒന്ന് പൊ
ബാക്കിയുണ്ടല്ലോ
നിങ്ങൾക്ക് എത്ര എണ്ണം വേണം പുഴുങ്ങാൻ?
ഒരെണ്ണം.
ഒറ്റൊന്ന് മതിയോ? ബാക്കിയുള്ളൊക്കെയാ?
ഉം.
Thank you. ഇത് കണ്ടോ ഇത്രേ. എന്തൊക്കെയാ ഇവിടെ എടുത്തേക്കാല്ലേ, എൻ്റെ അപ്പൂന് കൊടുക്കാലോ അല്ലേ. എന്താ സൂ?
ഇന്നലെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ സാരി?
എന്ത്? ഏ
അങ്ങനത്തെ
ഞാനോ? പിന്നെ സാരി എടുക്കാതെ എന്താ ആഘോഷമല്ലേട്ടാ. മുട്ട മതി, മുട്ട ഓട്സും പോരെ. എങ്ങനെ ഞാനിതൊക്കെ കഴിച്ചിട്ട് തടി കുറയ്ക്കുക എനിക്കറിയില്ല. എനിക്ക് ചോറ് കാണുമ്പോൾ ചോറ് തോന്നും. ഉച്ചയ്ക്ക് പിന്നെ ഒരു സമാധാനം ഇല്ലേ സുകന്യ?
നിങ്ങളുടെ മുന്നേ ചോറ് അടച്ചു വെക്കണം, നിങ്ങൾ മാറ്റി വെക്കേണ്ടി വരും.
ഈ റൂമിൽ കൊണ്ടുപോയി പൂത്തിയാക്കിയടി.
എന്ത് ചോറോ?
ആ
അയ്യേ, ഇത് വേണ്ട ചോറ്.
അടിച്ചൊരി ഇനി വേഗം തുടച്ചാൽ മതി.
എനിക്ക് പലകാരം മതി, പലകാരം.
അന്ന് എന്താ എന്തെങ്കിലും അരി വെള്ളത്തിലിടണം. എൻ്റെ ഏട്ടോ നിങ്ങൾ എന്താ നിങ്ങൾ ഈ ചെയ്യണത്?
ചേച്ചിമാരൊക്കെ ടി വി കാണാനുണ്ടപ്പോ ചേച്ചിമാരല്ലേ ചേച്ചിയുള്ളൂ ഒരാൾ പിന്നെ ചേച്ചി
എന്തിനാടി നീ എൻ്റെ കുട്ടീനെ ചീത്ത പറയണത്? ഏ
തുടയ്ക്കൊന്നും വേണ്ട, മതിയോ?
വേണ്ട, അമ്മ തുടയ്ക്കട്ടെ കുഞ്ഞാ. ഇനി ഇനിയാണ് എങ്ങനെ യുദ്ധം ഒന്നാൻ തുടങ്ങണത് പറഞ്ഞില്ലേ. ഇനി നമ്മളില്ലേ രണ്ട് തിങ്കളാഴ്ച തിങ്കളാഴ്ച മുതൽ നമ്മൾ അവിടെ കിടക്കാൻ തുടങ്ങുമ്പോൾ ഇപ്പം നമ്മൾ വൈകുന്നേരത്തൊക്കെ പോയിട്ട് അടിച്ചു തുടച്ചിടുകയൊക്കെ ചെയ്യുക. അപ്പം ഇനി രാവിലെ നേരത്തെ അവിടെ അടിച്ചു തുടയ്ക്കുമ്പോൾ സുകന്യ ഇവിടെ അടിച്ചു തുടയ്ക്കില്ലേ സു? അവിടെ മിറ്റടിക്കലും അടിച്ചു തുടയ്ക്കലും ഒക്കെ പാടായിട്ട്. ഇതാ കണ്ടോ മാങ്ങഞ്ചി. ഇതെന്തിനമ്മ മാങ്ങഞ്ചി അച്ചാറിടാനാ?
അത് ഏതാ
ഇത് മാങ്ങഞ്ചി, ഇത് കാട്ടുകൂവയല്ല.
കാട്ടുകൂവയല്ലേ അത്, മാങ്ങഞ്ചിയാ.
ഇതിൻ്റെ തൊട്ട് കാണുമ്പോൾ കാട്ടുകൂവ
ഏത് കഴുകിക്കൊണ്ടത്
മാങ്ങഞ്ചിയാ അച്ചാറിടാ.
എന്തേ?
കാട്ടുകൂവയാ
അപ്പൊ ഞാൻ അതല്ലേ പറഞ്ഞ, കാട്ടു കാട്ടുകൂവൊക്കെയാണ് ഇത് ഇങ്ങനെ വരിക,
ഇത് നേരത്തെ ഒന്നും പറ്റില്ലല്ലോ.
പുല്ലിന്റെ ഷേപ്പ് വരിക. മാങ്ങഞ്ചി എന്നല്ല, അമ്മ മാങ്ങഞ്ചി പറഞ്ഞ
അമ്മ, അത് കാട്ടുകൂവേണേ.
മാങ്ങഞ്ചി അല്ലാതെ
ആ തെങ്ങിന്റെ ചോട്ടിലുണ്ടായിരുന്നത്
അതൊക്കെ
വല്ലാത്ത
എനിക്ക് മാങ്ങഞ്ചി എനിക്കും അറിയില്ല.
അതൊക്കെ കൊടുത്ത് അവിടെ എവിടെ കൊണ്ടിടാ.
മാങ്ങഞ്ചി കണ്ട മാങ്ങഞ്ചി മാങ്ങഞ്ചി
ഇവിടെ പുതിയ വീടിൻ്റെ അവിടെ ഉണ്ട്.
കണ്ടപ്പോ നല്ലതാണ് വിചാരിച്ചിട്ട് പറിച്ചതാ.
എങ്ങനെയാന്നറിയില്ല.
അല്ലാതെ മാങ്ങഞ്ചി അല്ല.
നമുക്ക് ഇഞ്ചി പോവാ, പക്ഷെ മാങ്ങഞ്ചി ഇഞ്ചി തമ്മിൽ വ്യത്യാസമുണ്ട്.
പക്ഷെ അതില് മറ്റേനാണ് വേരുണ്ടാവുക.
എന്താടാ
അതിനൊന്ന് തുള്ളി പാല് കൊടുത്താ.
അപ്പൊ ഇത്ര നേരം എന്നെ കറക്കിയിരുന്നു? എന്ത് ഇത്രക്ക് എന്താ വെള്ളു
വെറുതെ വെറുതെ ഞാനിത് വന്നു നല്ല ചന്ത
അച്ചാറിടായിരുന്നു.
ഇഷ്ടംപോലെ അച്ചാറിനായി വിചാരിച്ചില്ലേ.
നല്ല ചന്ത കണ്ടപ്പോ അച്ചാറിന് കൊടുന്നതാണ്.
ഒരാഴ്ചക്കുള്ള അച്ചാറിൻ്റെ വഴിയായി. മുതിരിയും ചേമ്പും തണ്ടും പാടെ ഉപ്പേരിച്ചാലോ?
റോട്ടിൽ കിട്ടോ വണ്ടി പിടിച്ചാ.
ആ ചേമ്പിനെ ഒരു ഇതില്ലേ,
ചേമ്പിൻ്റെ വിത്തും ചേമ്പും തണ്ടും എന്ന് പാടെ. അപ്പം മുരിങ്ങ കൂട്ടാനും ഇല്ലേ? ഇനി അതും വേണോ?
ആ രണ്ടും
കടിച്ചോ.
മിനിഞ്ഞാന്ന് രാ
ഏ ഒരു റസ്ക് കൊണ്ടുവരിക, ആ റസ്ക് കഴിക്കുക.
ഉണ്ടോ? ഫില്ലറുണ്ടോ ഇരിക്കണേ?
ഒരു റസ്ക് അല്ല, ഒരു പാക്കറ്റ് റസ്ക് കൊണ്ടുവന്നാൽ ആ ഒരു പാക്കറ്റ് റസ്ക്കും അപ്പം അങ്ങോട്ട് കഴിക്കണം കേട്ടോ.
റീഫില്ലർ വെച്ച്
എന്ത് എന്തടി?
റീഫില്ലർ വെച്ചിട്ടുണ്ടോ? ഓടയും ഇതൊക്കെ ഓടെ കാണാല്ല.
ചായ തട്ടണ്ട, കുടിക്കേ.
തേങ്ങ ഉള്ളി കേട്ടോ അരച്ചെടുക്കട്ടെ. മുട്ടായി ഓട്സ് ഉണ്ടാക്കണം കേട്ടോ.
മുട്ടായി ഓട്സും കൂടിയാണ്.
മുട്ട ആയിന്ന്.
ആ ശരി.
എന്താ ഏട്ടാ നിങ്ങളിങ്ങനെ എന്നെ ഇങ്ങനെ കളിയാക്കണത്?
അല്ല, ഇനി മുട്ടായി ഓട്സും രാവിലെ നല്ലതാ.
മുട്ടായി മധുരം ഒഴിവാക്കി. ഇത് കഴിക്കുന്നത് എന്തിനാത്രേന്നറിയാമ്മ? ശരീരത്തിലെ കൊഴുപ്പ് പോവാനത്രേ. ഏ
കുറേയൊക്കെ ഉണ്ട്. പിന്നത്
കുട്ടികൾക്കൊക്കെ ഇപ്പം തന്നെ നേട്ടം അത് ശീലമാക്കണം. എന്താണെന്നറിയോ, പെൺകുട്ടികളല്ലേ,
എന്ത്?
രണ്ട് നേരം പലഹാരം കഴിച്ചിട്ടേ ഒരു നേരം മാത്രം ചോറുണ്ണുക. മൂന്ന് നേരം നമ്മളന്നെ.
എന്നിട്ടെന്താ കാര്യം?
ഏ
എന്നിട്ടെന്താ കാര്യം?
എന്നാ എന്താ കുറേ അസുഖങ്ങൾ മാറുന്നു ഡോക്ടർ പറയുന്നത് കേട്ടില്ലേ?
രണ്ടു നേരം പലഹാരം കഴിച്ച് കഴിഞ്ഞാൽ അസുഖം കുറയും.
ആ ഗോതമ്പും കോറയും കഴിച്ചാൽ മതി, പിന്നെ ഒരു നേരം ചോറ് കഴിച്ചാൽ മതി അല്ലമ്മ?
ആ,
അമ്മയ്ക്ക് ഷുഗറായപ്പോൾ ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് ഡോക്ടർ എന്താ ചെയ്തിരുന്നു കുറച്ചൊക്കെ?
എന്താ ഇത്?
ചോറ് ഒരു നേരമല്ലേ അമ്മ കഴിച്ചിരുന്നുള്ളൂ നിങ്ങൾ?
ഉച്ചയ്ക്ക് മാത്രം അത് രണ്ട് ചട്ടുകം.
അതിന് ഷുഗറില്ലല്ലോ.
പിന്നെ ചാമ
ഷുഗറില്ല,
അത് ഷുഗർ കുറയാനല്ലേ ചെയ്തത്.
അങ്ങനെയുള്ളതൊക്കെ അന്ന് കഴിച്ചായിരുന്നു.
ഓട്സ്.
ഇപ്പം നടന്നിട്ടാ വരുന്നേ?
എല്ലാം മാറില്ലേ ഇപ്പം ഡോക്ടർ?
ആ ആളില്ലല്ലോ അല്ലേ? അപ്പോൾ വരാൻ കുറേ ദിവസം പിടിക്കുമോ?
എത്ര ദിവസം ഉണ്ടാവുമെന്നറിയില്ല.
അസുഖം മാറണമെങ്കിൽ കഴിക്കണം.
വന്നാ? ആ
എനിക്ക്
അല്ലാണ്ട് അത് ചടങ്ങിൽ ഒരു ദിവസം എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ട് എന്താ കാര്യം?
ആ
ചിയ ചിയ ഏട്ടന് ധൈര്യം തന്നാൽ മതി, ഞാനപ്പോൾ ഒക്കെ ചെയ്തോളാം പോരെ.
ഞാൻ തിന്നോളേ.
അയ്യോ അത് വേണ്ട.
എന്താണ്?
എന്നിട്ട് വേണം ഏട്ടൻ്റെ അമ്മ അറിയുക അവളെ ക്ഷീണിച്ചു എൻ്റെ കുട്ടി ക്ഷീണിച്ചു പറയാൻ എന്തിനാ ഇനി ഇല്ലമ്മ?
ഞാൻ ക്ഷീണിക്കാൻ വേണ്ടിയിട്ടല്ലേ കഴിക്കണേ. ഞാൻ തടി വയ്ക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്നു. നീ ക്ഷീണിക്കാൻ വേണ്ടിയിട്ട് കഴിക്കും.
ഇപ്പം അസുഖമൊന്നും ഇല്ലാണ്ട് ക്ഷീണിക്കണേനൊരു കുഴപ്പമില്ല.
ആ കണ്ട കട്ട സപ്പോർട്ടാണ്.
അസുഖം വന്നിട്ട് ക്ഷീണിക്കുമ്പോഴാണ് വിഷമം. അല്ലാണ്ട് ഇപ്പോൾ തടി കുറയുണ്ടായിട്ടൊന്നും കാര്യമില്ല.
അതന്നെ. എന്താ കുറേ കഴിയുമ്പോഴേ നമുക്ക് ഓരോരോ വേറെ വേറെ അസുഖങ്ങൾ വരും പറയുമ്പോൾ നമുക്കൊരു പേടി കേട്ടോ. ജീ എന്താ എപ്പോഴായാലും നമ്മൾ മരിക്കും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും അസുഖം വന്ന് പറഞ്ഞിട്ട് വയ്യല്ലോ നമ്മൾ. വി എന്താ നമ്മുടെ ഓട്സ് ആയിട്ടോ. ഇതിലേക്ക് നമ്മളില്ലേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ.
എന്റെത്
ഈ ഓട്സ് ഇല്ലേ ഉപ്പേരി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാ അല്ലേ?
ആ ഓട്സ് എങ്ങനെ കഴിക്കാൻ നന്നായിട്ടുണ്ട്.
കുറച്ച് ഉപ്പിട്ടേ.
ആ ഇഷ്ടമാണ് എങ്ങനെ കഴിക്കാൻ.
ഞാൻ നല്ല ഉപ്പിട്ടിട്ടാന്നത്.
അത് ഉപ്പിട്ടാലും കുഴപ്പമില്ല, പാലിട്ടാലും പാലൊഴിച്ചാലും കുഴപ്പമില്ല,
പാല് അത് വേണ്ട വിചാരിച്ചിട്ട് ഉപ്പ്.
എങ്ങനെ കഴിക്കാനായാലും കുഴപ്പമില്ല.
ഏട്ടൻ നല്ല നല്ല കഴിച്ചിരുന്നു. അപ്പോൾ അതാ ഓട്സായി മുട്ടയായിട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ ഇരുന്നിട്ട്.
മാറുകയാണ്. അപ്പോൾ ഇത്ര മാതിരി പറയൽ മാത്രല്ല, ഇതൊക്കെ മാറ്റിയാണ്.
ഏ ഇത് ഇത്രയും എനിക്കാ നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ? ഇത് ഇത്രയ്ക്കല്ല കേട്ടോ, ഏട്ടനും കൂടിയും കൂടിയിട്ടാണേ. ഇനി തടി ഒന്ന് കുറച്ചിട്ടേ ഉള്ളൂ ഞാൻ. എൻ്റെ പഴയ ഒരു ലെവലിലേക്ക് വരുമോ നോക്കണമല്ലോ. നമ്മൾ എല്ലാവരും കാണുമ്പോൾ പറയും നീ എവിടെ തടി, അതിൽ എൻ്റെ പ്രതീക്ഷ മൊത്തം പോട്ടോ, ഈ എവിടെ തടി അതിന് മാത്രം ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ആ അപ്പോൾ എനിക്കും ഇങ്ങനെ വിചാരിക്കും, ആ അവർ പറയുന്നത് ശരിയല്ലേ, എവിടെ ഇതിൽ ഇത്ര തടിയുള്ളത്, എന്താ അപ്പോൾ കുഴപ്പമില്ലാന്ന്. അമ്മ ഇവിടെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോയിൽ അത് കാണിക്കാത്തതാണ്. ഇങ്ങനെ പിന്നെ സൂചി കുത്തും, ഞാനും അങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് വളയിൽ പിന്നെ സൂചി കുത്തണതേ.
ഞാൻ എന്തെങ്കിലും അത്യാവശ്യത്തിനൊന്ന് എടുക്കണം കഴിക്കട്ടെ, തിരയാൻ നടക്കണ്ടല്ലോ വെച്ചിട്ട് ചെയ്യാണ്.
കൂട്ടുകാരിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ വീടിൻ്റെ വീഡിയോ കാണിക്കാത്തത്. നമ്മൾ വീടിൻ്റെ വീഡിയോ എത്ര പ്രാവശ്യമാണ് കാണിച്ചില്ലേ. ഇനി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫംഗ്ഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം അല്ലേ?
പണി കഴിയട്ടെ,
പണി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ,
കാണിച്ചതിനപ്പുറം ഒന്നും ഉണ്ടാക്കിയിട്ടെന്നല്ലേ.
കാണിച്ചതിനപ്പുറമൊന്നുമില്ല. പിന്നെ കവറിട്ട് മൂടിയതൊക്കെ അതൊക്കെ നമ്മൾ എന്താ പറഞ്ഞിരുന്നല്ലോ, ഏട്ടൻ്റെ പണി ചെയ്തിരിക്കുകയാണ്, പെയിൻ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതൊക്കെ നമ്മൾ കാണിച്ചു തരും വഴിയാലേ അല്ലേ. അത് മുളക് പൊടി എരിവ് കമ്മിയല്ലേ അത്?
എരിവൊക്കെ കമ്മി തന്നെ. അതിപ്പോൾ എല്ലാ മുളക് പൊടിയും ഇങ്ങനെ തന്നെ.
എരിവ് കുറച്ച് കമ്മി കേട്ടോ.
അത് പൊടിച്ചത് ചുവപ്പ് നിറമുണ്ട്, പക്ഷേ എരിവില്ല.
അമ്മ അമ്മയും കഴിച്ചമ്മ?
കഴിച്ചോട്ടെ, എന്താ ഇത് പച്ചക്കറി തന്നെയല്ലേ, പിന്നെന്താ.
പച്ചക്കറി തന്നെയല്ലേ അല്ലേ. ഉപ്പിട്ടു. ഇനി നമ്മൾ മുതിരി ചേമ്പിൻ്റെ തണ്ടും പാടെ കൂട്ടിയിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നുറുക്കാമെന്ന് വിചാരിച്ചു. ചേമ്പ് ഇന്നലെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് അങ്ങനെ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവും. ഇതാ ഇവിടെ അല്ലേ നമ്മുടെ മുരിങ്ങക്കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൂന് ഇതിൽ പരം സന്തോഷം വേറൊന്നുമില്ല കേട്ടോ. നല്ല ഇഷ്ടമാണ് അവന്. എന്തോരം ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇത് ഇതിനോട് ഭയങ്കര ഒരു താല്പര്യമാണ്. വേറൊന്നും വേണ്ട, മുരിങ്ങക്കൂട്ടാൻ മാത്രം, ഒരു അച്ചാറുണ്ടെങ്കിൽ അത് മാത്രം കൂട്ടി കഴിച്ചോളൂ. ഇനി വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ വെക്കണം. പിന്നെ ഇന്ന് മത്തിക്ക് എൺപത് രൂപയുള്ളൂ കുഞ്ഞൻ മത്തി. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്.
മത്തി കറി വയ്ക്കാനൊക്കെ നല്ല കുറച്ച് വലിപ്പം വേണം. മറ്റത് എന്താ നേരേക്ക് ഒന്ന് കുറച്ച് നേരേക്കാൻ ബുദ്ധിമുട്ടല്ല, പിന്നെ എടുത്ത് കൂട്ടാണ്ടാവില്ല.
നേരാക്കി വലയും
അതാണ്
നല്ല ചെറുതാ.
വറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ
മക്കളുടെ ബാറ്റില്ലേ, ബാറ്റാണ് കേട്ടോ. ഇതൊക്കെ പടുപ്പിലിടുന്നാ തോന്നണത്, വിറകില്ലാണ്ട്. അപ്പോൾ കഴിക്കാറായില്ലേ?
വെയിലറച്ച റബ്ബറിൻ്റെ അതിൻ്റെ ഉള്ളിൽ കിടക്കണ വെയിൽ കൊണ്ട് ഉണങ്ങണതേ, വെള്ളം കുടിച്ചിട്ട് കിടക്കുന്നില്ല.
നാരങ്ങയും കുരുമുളക് പിഴിഞ്ഞു അല്ലേ? ഉണ്ടോ? നമ്മുടെ അച്ചുട്ടിക്ക് സബ് ജില്ലാ കലോത്സവത്തിൽ സബ് ജില്ലാ കലോത്സവത്തിന് പോകണം കേട്ടോ. അപ്പോൾ അവളുടെ കൂട്ടുകാരികൾ വിളിക്കുക. ഇത്ര നേരം അച്ചു വയർവേദന എടുക്കണേന്ന് പറഞ്ഞ ആള് കൂട്ടുകാരി വിളിച്ചപ്പോൾ സടപടേന്ന് നീച്ചിട്ടുണ്ട്.
നല്ല ഇരുന്നോ?
അച്ഛ എന്നൊന്ന് കൊണ്ടേക്കുവോന്ന് കല്ലടിക്കോടേന്ന്.
അപ്പം എന്താ ഇവിടെ കടിക്കാൻ വയ്യ, ഇവിടേക്ക് കൊണ്ടേക്കണത്.
ആ സബ് ജില്ലയിൽ ഞാൻ പോയിട്ടുണ്ടടി സബ് ജില്ലാ കലോത്സവത്തിന് പാട്ട് പാടാൻ സംഘ സംഘഗാനം.
അനുവിൻ്റെ കുട്ടിയാന്ന് ഞങ്ങൾ പോയപ്പോൾ അതിനെന്നെ പോരണത്.
ആര്?
അനുവിൻ്റെ കുട്ടി ഇപ്പം ഇവള് പോണ മാതിരിക്ക്
സബ് ജില്ലാ കലോത്സവത്തിനൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ നമ്മുടെ എന്താ ഇതൊക്കെ പോയി.
കള്ള. ഏ
മുരിങ്ങ ഇല എത്ര ഇരുന്നോട്ടെ അല്ലേ?
ഞാൻ പഴുത്തേക്കിട്ടുണ്ടോ തൂമ്പല്ലേ?
തൂമ്പിലയാണ് മുരിങ്ങക്കൂട്ടാൻ. ഇവിടെ അനിയനില്ലേ മുരിങ്ങയിൽ വെളുത്തുള്ളി അരയ്ക്കുന്നത് ഇഷ്ടേ അല്ല കേട്ടോ. എനിക്കാണെങ്കിലും മുരിങ്ങയിൽ വെളുത്തുള്ളിയൊക്കെ ഇടണം, എന്നാലാണ് ഇഷ്ടമുള്ളൂ. അത് എന്താണെന്നറിയില്ല മസാദിയേട്ടൻ അങ്ങനെ പിടുത്തമില്ല അല്ലേ?
അവനെ ഇപ്പോൾ വലിയ ഇഷ്ടമല്ലായുള്ളൂ, മറ്റവർക്കൊക്കെ ഇഷ്ടമാണ്.
സതിയേട്ടൻ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയിൽ വെളുത്തുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ. ഇതിങ്ങനെ ഇതാ
ഇന്നിപ്പോൾ ചൊടി ഉണ്ടാവില്ല, കൂട്ടാനും ചൊടിയില്ല.
മുട്ടയിൽ ഞാൻ ഇന്നലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കൊടുത്തത്.
ഞാനത് കണ്ടില്ലേ, പിന്നെ കണ്ടു
ഇന്നലെ കുരുമുളക് പൊടി
വേദനയിലുണ്ടായിരുന്നു. ഞാൻ കുറേ തെരഞ്ഞു അവിടെ
ഒക്കെ ഇട്ടിട്ട് രണ്ട് ഡപ്പയിലുണ്ട്.
പാത്രത്തിലാക്കാൻ നോക്കുമ്പോൾ അവിടെ വേദനയിലില്ല.
ഇത് വാങ്ങട്ടെ കേട്ടോ.
മുട്ടയില് കുരുമുളക് പൊടി ഉള്ള പോലെ തോന്നി.
ഞാൻ എന്നിട്ട് കണ്ടപ്പോൾ ശകാരം നുള്ളി അതിൻ്റെ മുകളിലിട്ടാണ് ഉണ്ടായി ആക്കിയതിൻ്റെ ശേഷം വെന്തതിന് ശേഷം.
ഇനി ഇതിൻ്റെ മുകളിൽ എന്താ വയ്ക്കുന്നത്?
ഇനിയിപ്പോൾ എന്താ വയ്ക്കണേ?
മുതിര കുക്കറിൽ വെക്കാൻ വിചാരിച്ചു.
കുട്ടികൾക്ക് കുറച്ച് വെള്ളം വയ്ക്കാം. കത്തൽ മാ അതുകൊണ്ട് എടുത്തിട്ട്
എന്താ പൊന്നാ?
കുട്ടികളും കൊണ്ട് ഇരുന്ന് തിളക്കി.
ഇരുന്ന് തിളച്ചൊന്ന് ഇതാവും കേട്ടോ. ഇതാ മുരിങ്ങക്കൂട്ടാനായി. ഇനി പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, ഇല്ലെങ്കിൽ കടുക് താളിക്കാം കേട്ടോ. തീ പിരിയട്ടെ. ഒരു ചിരട്ടിട്ട് കൊടുത്തിട്ടേ പൊന്നൂനെ അങ്ങോട്ട് മാറ്റാമ്മ. ഇതങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ സൂര്യനെ അങ്ങോട്ട് പിടിക്ക്.
വേണ്ട, കുട്ടീനെ പിടിക്ക്.
ഇപ്പൊ ചേച്ചി കുളിച്ചിട്ട് പോയിട്ടില്ല. അമ്മക്കുട്ടി കുളിച്ചിട്ട് കാര്യമില്ല, ഇങ്ങട് വാ.
മുട്ട
കഞ്ഞി പറഞ്ഞു കഞ്ഞി പോകുമ്പോൾ പരിചയപ്പെടുത്തിയാൽ മതി.
ആ ഇനി പോകുമ്പോൾ ആ തന്നെയാണ്. നമ്മളിവിടെ പുറത്തിറങ്ങാത്തത് കൊണ്ട് ആരുടെങ്കിലൊക്കെ പേര് ചോദിക്കുമ്പോൾ എന്താ പൊന്നാ? ആ
ഏ എന്താ അത്?
ആ ഇനി അതാണ് കളി. എന്താ കയ്യില്
എന്താ എന്താ
ഇതങ്ങോട്ട് വീതന ഇരുത്തി വെച്ചാ.
ഇനി തിരുമ്പിയ തുണികൾ കൊണ്ടുപോയി വെയിലത്ത് കൊണ്ടുവരട്ടെ.
ഏ
തിരുമ്പിയ തുണി ആക്കി തിരുമ്പാനുള്ളതാണ്. ഞാനത് എടുത്ത് പുറത്ത് നിന്ന് തിരുമ്പണം.
എൻ്റെ
വാഷിംഗ് മെഷീൻ
എൻ്റെ തുണികളാണ് പറഞ്ഞു വെച്ചാൽ തിരുമ്പിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ആശുപത്രിയിൽ പോയി വന്നപ്പോഴേക്കും വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പം അവിടെയുണ്ട് കടന്നു. പിന്നെ സുകന്യ കൊണ്ടുവന്ന് എടുത്തു വെച്ചതൊന്നും ഞാൻ കണ്ടില്ല.
അച്ചമ്മ
കാല് കയറിച്ചാലത്തെ അര കയറിച്ചാലുണ്ടായിരുന്നു, അത് കാണാനില്ല.
എന്തോ ആയില്ലേ അതിനാ പറഞ്ഞു കൊടുത്തു.
എന്ത് വാങ്ങിയ? ചായ വാങ്ങിയത്
ആ
ചായപ്പൊടി വാങ്ങിയല്ലേ
ആ ചായപ്പൊടി മേടിക്കുമ്പോ അതിന്റെ കൂട്ടില്ലേ ഭാഗ്യധാരാ പറഞ്ഞിട്ട്.
ഒന്നും ഉണ്ടാവാറേ ഇല്ല. ഇപ്പൊ രണ്ട് പ്രാവശ്യം കിട്ടിയുള്ളൂ, ഒരു കൊല്ലത്തോളായി കാണാറേ ഇല്ല.
ഏട്ടാ, നിങ്ങൾക്ക് ഭാഗ്യം കിട്ടും.
സമയത്താണോ?
ഇതാട്ടേട്ടാ ഏട്ടന് ഓട്സ് ഓട്സ് സ്പൂണ് വേണ്ടേ? ഇതാ ഓട്സ് സന്തോഷമായിട്ട് വാങ്ങിക്കോളി.
എന്താ?
സുകന്യ ഒന്ന് വർക്കൗട്ട് ചെയ്യണം കേട്ടോ. എന്താണ്ടി പെണ്ണേ ഇത് ചെയ്ത് പിഴിഞ്ഞ് തുടക്കി കണ്ടോ?
എന്താണ് അത്? പിന്നെ തുടച്ച് അത് ഉണങ്ങും.
അപ്പയ്ക്ക് നാല് ചവിട്ടിലോട്ടുമ്പോൾ സൂപ്പറാവും. പൊന്നുവാ ഇത് കൂടെ ഒന്ന് നീന്തി കളിച്ച കുട്ടി, ഒന്ന് നീന്തി കളിച്ചേ.
തുടച്ച് കൈയെടുക്കുമ്പോ നിന്റെ നീന്തല് ഞാൻ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട് ഓട്സ്?
ആ ഉറങ്ങ്, നിന്റെ ഉറക്കം മതിയായി.
കുഴപ്പമില്ല
എന്താ കുഴപ്പമില്ല? എന്താ കുഴപ്പമില്ലാന്ന്?
എന്താണ്
കുഴപ്പമില്ല.
ഈ ഓട്സ് കുഴപ്പമില്ല, ഇത് കഴിക്കാൻ വലിയ കുഴപ്പമില്ലാത്തതാണ്.
ഞാൻ തേച്ചിട്ട്
മറ്റേ ഓട്സാണ് ആ പൊടി പൊടിയുള്ളത് തീരെ കഴിക്കാൻ പറ്റും.
ഏട്ടന് അവരുടെ ചോപ്പ് ഏട്ടന് ഒക്കെ സെറ്റാവും. എനിക്ക് എന്താ വെച്ചാൽ ഈ നമ്മൾ ചെറുപ്പം മുതലേ ചോറുണ്ടിട്ടേ എനിക്ക് സെറ്റാവില്ല.
സെറ്റാവണം, സെറ്റായില്ല പറഞ്ഞാൽ ശരി.
ചോറിനും ഏട്ടനും കഴിച്ചായിരുന്നോ കേട്ടോ.
ഞാൻ ചോറിനല്ലേ കഴിച്ചത്.
മറക്കാൻ
ഈ രാത്രി കൂടി ചോറ് വേണം പറഞ്ഞ് നിർബന്ധം പിടിച്ച് നടന്നാ ഞാൻ.
ആണേ
ആ
ഏയ് വലിച്ചു കൊടുക്കണ്ട.
നന്നായി.
ഇപ്പം എന്ത് എന്ത് വേണം കഴിക്കാനായില്ലേ? ഇപ്പോൾ അസുഖം വരാ വരാതിരിക്കുക എന്നുള്ളത് എല്ലാവരുടെ ആവശ്യമാണ്.
വേണ്ട വേണ്ട, അഞ്ഞു വേണ്ട.
അമ്മയ്ക്ക് ഇഷ്ടം അമ്മ ഓട്സ്.
എനിക്കിഷ്ടമൊന്നുമല്ല, നിവൃത്തിയില്ലെങ്കിൽ കഴിക്കുക അല്ല അപ്പൊ
അതന്നെ എൻ്റെ അവസ്ഥ.
അത് കുക്കുമ്പർ വേണമെന്ന് പറയണേ.
ഇഷ്ടമായിട്ടൊന്നുമല്ല. അപ്പൊ അത്
എടുത്തോ അങ്ങോട്ട് എടുത്തടി, എന്താ വേണ്ടിച്ചെടുത്തേ.
ആ പാല് കൂട്ടുമ്പോ രസമില്ല.
പാലില്ലാതല്ലേ രസം.
ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
കുഞ്ഞൻ കൊണ്ടുപോയോ അത്? ഓട്സ് കൊണ്ടുപോയോ? ചേട്ടാ കുഞ്ഞ എന്റെ മേത്ത് കൊണ്ടാ. സുകന്യ
കഴിച്ച സുകന്യ കുറേശ്ശെ
സ്പൂണേ ഉള്ളൂ.
വയറൊക്കെ കുറയും.
ആ ഒരു സ്പൂൺ കഴിച്ചോ?
ആ
കുഴപ്പമൊന്നുമില്ല, എന്താണ് തിന്നോക്ക്.
ഈ കുട്ടികൾക്ക് കോറ കൊടുക്കില്ലേ, കോറ കൊടുക്കുമ്പോൾ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞാൽ മിണുങ്ങില്ലേ, അതുപോലെ ഒറ്റ ഇങ്ങനെ ഒരു മിണുങ്ങല്.
ഓട്സല്ലേ എല്ലാരും കഴിക്കും.
അപ്പോൾ പിന്നെ കുറേ അങ്ങോട്ട് ശരിയാവും. ഒന്ന് നമ്മുടെ അവിടെ ഒരു കായക്കൊല ഉണ്ടായിരുന്നു കേട്ടോ. ഈ കായക്കൊല നമ്മൾ നോക്കിയില്ല, നമ്മൾ നോക്കാണ്ട് എന്താ
ആ കിളി കൊത്തിക്കൊണ്ടേ.
നോക്കിയില്ല എന്നല്ല, കാണില്ല. അത് ആ വള്ളി പൊന്തറടയില്ല.
അതിനപ്പൊ അത് അവിടെ തന്നെ നോക്കി നടക്കുകയുള്ള പണി, വേറെ പണിയൊന്നും.
അത് ഇവിടെ നോക്കി എവിടെ കാണുന്നത്?
ചെറുതാക്കണത്.
പിയ്യ പിയ്യ ഓ ഓയ് കണ്ടോ പൊന്നൂൻ്റെ കയ്യിലായപ്പോ പൊന്നൂന് എന്താ ഇഷ്ടാവാണ്ട് തുടക്കണേ.
പറ്റിയില്ലല്ലേ?
അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണ്. നമ്മുടെ അച്ചുവിനെ ഞാൻ പറഞ്ഞില്ലേ, അച്ചുവിനെ കൊണ്ടേക്കാൻ പോണ ഏട്ടന് ഇവിടെ കാഞ്ഞി കാഞ്ഞിക്കുളല്ലേ, കാഞ്ഞിക്കുളല്ലേ ഏട്ടാ,
അയ്യപ്പങ്കാവില്.
ഉം.
ഇപ്പം കാഞ്ഞിക്കുളത്തേക്ക് പോണം കേട്ടോ.
അയ്യപ്പങ്കാവ്.
അപ്പോൾ അവളവിടെ കൊണ്ടേക്കിട്ട് അച്ചോ റോട്ടിൽ കൂടെ നടക്കരുത്, ഏ പരിചയമില്ലാത്ത സ്ഥലമാണ്.
നീ വല്ല കഴിച്ചു?
കഴിക്കാൻ ആ
എന്നാ കഴിക്ക്.
പക്ഷെ അച്ചുല്ലേ എന്താ സിനിമ നടിയാണ് കേട്ടോ.
ഞാൻ സിനിമ നടിയൊന്നല്ല കേട്ടോ.
എന്താണെന്നറിയോ, ഇന്നലേക്ക് അവൾക്ക് ഇങ്ങോട്ട് വയ്യാണ്ട് തലവേദന എടുത്തിട്ട് ഈ വയറുവേദന എടുത്തിട്ട് ഹായ് വയറുവേദന എടുത്തിട്ട് അവൾ കാട്ടിക്കൊടു. ഇന്ന് അവളുടെ കൂട്ടുകാരിയുണ്ട് വിളിക്കണോന്നാണ് പറഞ്ഞപ്പോക്കില്ലേ അവൾ ഓടിയിട്ട് അച്ഛാ പോവല്ലേ അച്ഛാ പോവല്ലേ, എന്താ സ്നേഹം ഈ പോണ്ടോ. അപ്പോഴേ ഏട്ടനെ അവളെ കൊണ്ടേക്കട്ടെ, കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ അവൾക്ക്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. ബായ്.